S N D P Nettayam നാനൂറ്റി എഴുപത്തിനാലാം നമ്പർ നെട്ടയം ശാഖയുടെ പൊതുയോഗമാണ് ഇന്നിവിടെ നടന്നത്. ഭരണസമിതി തെരഞ്ഞെടുപ്പും വരവ് ചെലവ് കണക്കുകളുടെയും അവതരണം. അതിൽ ഞാൻ മറ്റ് അലിഗേഷൻസിലേക്കൊന്നും പോകുന്നില്ല. ഭരണസമിതി തെരഞ്ഞെടുപ്പിന് ശേഷം എൻ്റെ നേതൃത്വത്തിൽ ഒരു ഭരണസമിതി ഈ ശാഖയുടെ ഭരണസാരഥ്യത്തിലേക്ക് വരികയും അതിൻ്റെ ചുമതല ഏറ്റെടുക്കുന്നത് നാളെയോ മറ്റന്നാളിലോ അഡ്മിനിസ്ട്രേറ്ററുടെ സമയമനുസരിച്ചായിരിക്കും. എങ്കിലും ഒരു ഭരണസമിതി അധികാരത്തിലേക്ക് വരികയും ഇന്നലെ വരെ ഉണ്ടായിരുന്ന പോരായ്മകൾ പരിഹരിച്ച് നാളുകളിൽ ഈ ക്ഷേത്രത്തെ ഇന്നലെ എന്തൊക്കെ ഇവിടെ സംഭവിച്ചോ അതൊക്കെ, ഈ ക്ഷേത്രത്തിൽ സംഭവിക്കാൻ കൂടാത്ത എന്തൊക്കെ സംഭവിച്ചോ അതൊക്കെ മാറ്റിവെച്ചുകൊണ്ട് ഈ ക്ഷേത്രത്തിൽ നടത്തേണ്ടുന്ന പുരോഗമനപരമായ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ എൻ്റെ നേതൃത്വത്തിലുള്ള ഭരണസമിതി ശ്രമിക്കും എന്ന് മാത്രം ഈ അവസരത്തിൽ അറിയിക്കുകയാണ്.
പൊതുയോഗത്തിലൊരാൾ സാങ്കല്പിക മരണ ഇതിൽ കിടക്കുന്ന ഒരു പ്രതിഷേധമൊക്കെ ഉണ്ടായി. അതിനെക്കുറിച്ച് എന്താ?
പൊതുയോഗത്തിൽ ഒരാളെ സാങ്കല്പികമായി ഒരു പ്രതിഷേധവുമായി കിടക്കുന്നു എന്നുള്ളത് ഞാൻ രാവിലെ ഇവിടെ വരുമ്പോഴാണ് അറിയുന്നത്. അപ്പം അദ്ദേഹവും ഞങ്ങളെല്ലാം ഒരു ഒന്നിച്ച് നിന്നെങ്കിലും ഞങ്ങളോട് പോലും ആലോചിക്കാതെ അദ്ദേഹം ഒരു പ്രതിഷേധം ഏറ്റെടുത്തെങ്കിലും പ്രതിഷേധിക്കുവാൻ അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ നിലയിൽ അവകാശമുണ്ട്. അത് അദ്ദേഹം ചെയ്തു. അതിൻ്റെ സാഹചര്യത്തിലേക്ക് നയിച്ചത് ഇവിടെ കഴിഞ്ഞ ഭരണസമിതി ഇരിക്കുന്ന കാലത്ത് ഈ ക്ഷേത്രത്തിൽ പൂജകൾ നടത്തിക്കൊണ്ടിരിക്കുന്ന പൂജാരി, ഞാൻ ഉൾപ്പെടെ ഈ അഭിലാഷ്, ഇപ്പോൾ പോക്സോ കേസിൽ പെട്ട് കിട പെട്ട് കിടക്കുന്ന അഭിലാഷ്, ഈ അവിടെ സമര പ്രതിഷേധാത്മക സമരം നടത്തുന്ന ശ്രീജിത്ത് അടക്കം മൂന്ന് പേരുടെ പേരിൽ ഏരൂർ പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകുകയും തുടർന്ന് ഞങ്ങൾ അദ്ദേഹത്തെ ആക്ഷേപിച്ചു എന്ന് പറഞ്ഞ് മാനനഷ്ട കേസിന് വക്കീൽ നോട്ടീസ് അയക്കുകയും ചെയ്തു. ഇതിൽ രണ്ടിലും അദ്ദേഹത്തിന് വിജയം കിട്ടാത്തത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ഒരു അകന്ന ബന്ധു എന്ന് പറയുന്ന ഒരു കുടുംബത്തിൽ നിന്ന്, വളരെ നിർധനമായ കുടുംബം, ആ കുടുംബത്തിനെ മുതലെടുക്കുകയായിരുന്നു അദ്ദേഹം. ആ കുടുംബത്തെ വെച്ച് അഭിലാഷിനെതിരെ ഇത്തരത്തിലൊരു പോക്സോ കേസ് നിർമ്മിക്കുകയായിരുന്നു എന്നുള്ള കാര്യത്തിൽ ഈ നാട്ടിലെ ജനങ്ങൾക്ക് സംശയമില്ല എന്നുള്ളത് കൊണ്ട് ആ പ്രതിഷേധമാണ് അദ്ദേഹം അവിടെ രേഖപ്പെടുത്തിയത്.
നിലവിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കാനുള്ള
നിലവിലുള്ള പ്രശ്നങ്ങളെല്ലാം പരിഹരിക്കുവാൻ ഈ ഭരണസമിതി തുടർന്ന് ശ്രമിക്കുന്നതാണ്. ഈ ക്ഷേത്രത്തിന്റെ പുരോഗമനപരമായ പ്രവർത്തനങ്ങൾക്ക് ഈ ഭരണസമിതിയുടെ നേതൃത്വത്തിൽ അതിശക്തമായ പ്രവർത്തനം നടത്തുന്നതുമാണ്.